നമസ്കാരം. ആദ്യം സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നെ ഇതാ സി ബി ഐയുടെ അന്വേഷണത്തെ അട്ടിമറിക്കാൻ സി പി എം അവരുടെ സർവീസ് സംഘടനയെ ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. ഇത്രയ്ക്ക് മനുഷ്യത്വം തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത ദുഷ്ടക്കൂട്ടങ്ങളുടെ കൂടാരമാണ് സി പി എം എന്നത് ഒന്നുകൂടി അവർ തെളിയിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ സി ബി ഐ അന്വേഷണം ഊർജിതപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ തടയിടാൻ സി പി എം സ്വന്തം അധ്യാപക സംഘടനയെ ഉപയോഗിച്ച് തെളിവ് നശിപ്പിക്കാനുള്ള നീക്കം തുടങ്ങിയിരിക്കുന്നു. ജെ എസ് സിദ്ധാർത്ഥൻ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി സി ബി ഐ ഫോറൻസിക് സംഘം വയനാട്ടിലെത്തുന്നത് കൊലപാതക സാധ്യതകളിൽ തെളിവ് കണ്ടെത്താനാണ്. പൂക്കോട് വെറ്ററിനറി കോളേജ് ഹോസ്റ്റലിൽ സിദ്ധാർത്ഥൻ മരിച്ചുകിടന്ന ശുചിമുറി, സിദ്ധാർത്ഥന് മർദ്ദനമേറ്റ സ്ഥലങ്ങൾ എന്നിവ സംഘം പരിശോധിക്കും. കൽപ്പറ്റ ഡിവൈഎസ്പിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. സി ബി ഐ അന്വേഷണ സംഘത്തിലെ ശേഷിക്കുന്ന അംഗങ്ങളും വയനാട്ടിലെത്തും. എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കാനാണ് തീരുമാനം. അതിനിടയിലാണ് ഇടത് അധ്യാപക സംഘടനയും വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയും കരുതലുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കേസിൽ അധ്യാപകർ ആരും പ്രതികളാകാതിരിക്കാനാണ് അധ്യാപക സംഘടനയുടെ ശ്രദ്ധ. എസ് എഫ് ഐ നേതാവ് പി എം ആർഷോയ്ക്കെതിരെ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇതിൽ വൈകാരികത മാത്രമേയുള്ളൂവെന്ന് ഉറപ്പിക്കാനാണ് നീക്കം. ആർഷോയ്ക്കെതിരെ ആരും മൊഴി നൽകരുത് എന്ന താക്കീത് എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ കോളേജിൽ ആർഷോ എത്തിയോ എന്ന് സി ബി ഐ അന്വേഷിക്കും. അങ്ങനെ അന്വേഷണം നടന്നാൽ തന്നെ അതിൽ അസ്വാഭാവികതയൊന്നും ഇല്ലെന്ന് തെളിയിക്കാനുള്ള ശ്രമമാണ് എസ് എഫ് ഐയും അധ്യാപക സംഘടനകളും നടത്തുന്നത്. ഇതിനുള്ള കരുതലുകളെല്ലാം എടുത്തു കഴിഞ്ഞു. പഴയ ഡീൻ ഉൾപ്പെടെയുള്ളവരെ രക്ഷിക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി സി ബി ഐ സംഘം നിർണായക നീക്കത്തിലാണ്. അന്വേഷണ സംഘത്തിലെ മുഴുവൻ പേരും പൂക്കോട് കോളേജിൽ എത്തുമെന്ന് സൂചനയുണ്ട്. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയവരോട് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് കോളേജിലെത്താനാണ് നിർദ്ദേശിച്ചിരുന്നത്. കേസ് കൊച്ചിയിലെ സി ബി ഐ കോടതിയിലേക്ക് മാറ്റും. അതിവേഗ കുറ്റപത്രമാണ് സി ബി ഐ ലക്ഷ്യമിടുന്നത്. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ മൊഴികൾ പരിഗണിച്ചാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. പൂക്കോട് വെറ്ററിനറി കോളേജ് അധികൃതരിൽ നിന്ന് ആന്റി റാഗിംഗ് കമ്മിറ്റി റിപ്പോർട്ടും വിദ്യാർത്ഥികളുടെ മൊഴികളും ഉൾപ്പെടെ പരിഭാഷപ്പെടുത്തിയ രേഖകൾ സി ബി ഐ സംഘം ശേഖരിച്ചു. വൈത്തിരിയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സിറ്റിംഗിൽ മൊഴി നൽകാൻ സിദ്ധാർത്ഥന്റെ പിതാവ് ടി ജയപ്രകാശ് എത്തിയിരുന്നു. കൈവശമുള്ള തെളിവുകൾ സംഘത്തിന് കൈമാറിയതായും ബോധ്യങ്ങൾ അറിയിച്ചതായും അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ പക്കലുള്ള തെളിവുകൾ സി ബി ഐക്കും കൈമാറിയിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികൾക്കായി സി ബി ഐ കസ്റ്റഡി അപേക്ഷ നൽകും. അധ്യാപക അനധ്യാപക ജീവനക്കാരിൽ നിന്നും മൊഴി രേഖപ്പെടുത്താനും സാധ്യതയുണ്ട്. എസ് പി സുന്ദർവേലിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് വയനാട്ടിലെത്തി അന്വേഷണം തുടങ്ങിയത്. വൈത്തിരി റെസ്റ്റ് ഹൗസാണ് സംഘത്തിന്റെ ക്യാമ്പ് ഓഫീസ്. എന്തൊക്കെ കുതന്ത്രങ്ങൾ കാട്ടാൻ സി പി എമ്മും പിണറായി വിജയനും ശ്രമിച്ചാലും അതൊന്നും പഴയതുപോലെ ഏശാൻ പോകുന്നില്ല എന്നുള്ളത് തീർച്ചയാണ്.